അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ് അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സമാദരണീയരായ അധ്യക്ഷൻ സയ്യിദ് മുബഷിർ ജമലുല്ലൈലി തങ്ങൾ, വേദിയിലുള്ള samastha കേന്ദ്ര മുശാവറ അംഗങ്ങളായ അക്ബർ ഫൈസി മുക്കം, AV Abdurahman ഉസ്താദ് അവർകൾ, ബഹുമാന്യരായ ഇന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങുന്ന സമസ്തയുടെ മുശാവറ അംഗവും നമ്മുടെ ആദരണീയനുമായ ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ്, പ്രിയങ്കരായ PT Rahim Sahib, ഗഫൂർക്ക അടക്കമുള്ള വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സംഘടനാ നേതാക്കളെ, പ്രിയ സഹോദരികളെ, KDMFൻ്റെ അൽഹംദുലില്ലാഹ് ആറാമത് ആദരവാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ അവർക്ക് നൽകുന്നൊരു അംഗീകാരമാണ്. നേരത്തെ തങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ആദരവും ബഹുമാനവും പഠിപ്പിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് samastha എന്നുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനം തന്നെ ആദരവാണ്. പരിശുദ്ധ ഇസ്ലാം തന്നെ ആദരവിനെയാണ് ഏറെ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത് നമുക്കറിയാം. നേരത്തെ ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ അബുനാബുൽ ബഷർ ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാനാണ് മലായിക്കത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത് ആദരവും ബഹുമാനവും നിലനിൽക്കെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചുറ്റുപാടുകളും നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഹബീബ ഷഫീന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് അൻസിലിൻ നാസ മനാസിലുഹും, അർഹിക്കുന്നവർക്ക് ആ സ്ഥാനം നൽകണമെന്നാണ്. എന്തുകൊണ്ടും അർഹനായ, പ്രത്യേകിച്ച് ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുക എന്നുള്ളതും മഹത്തായ ദീന് പ്രബോധനമാകുക എന്നുള്ളതും അതോടൊപ്പം തന്നെ വിനയവും ഒക്കെ കൈമുതലാക്കിയ സദാർത്ഥികളോടൊക്കെ ഏറെ ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുന്ന ഒരു മഹൽ വ്യക്തിത്വം നമ്മുടെ ദാരിമി ഉസ്താദ് അവർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു സ്ഥാനത്തിന് അർഹനാണ് എന്ന് KDMF മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വർഷം അവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനുവേണ്ടി സഹകരിക്കുന്ന നമ്മുടെ ഈ ആദരവ് നൽകുന്ന നമ്മുടെ KDF അവരുടെ വിയർപ്പ് തുള്ളികൾ അവരുടെ പ്രയാസങ്ങൾക്കിടയിൽ ഇതുപോലെ അവർ കണ്ടെത്തി ഇതിനുവേണ്ടി സഹകരിക്കുകയും ഇതിനുവേണ്ടി സഹകരിക്കുകയും ചെയ്യുന്ന അവർക്ക് അള്ളാഹു ഖൈറും ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മഹാനായ പാറൂർ ഉസ്താദാണ്, അവരുടെ നാമധേയത്തിലാണ്. അള്ളാഹു അവരുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ നമ്മുടെ സാദാത്യങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും ആയുസ്സും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ മഹത്തായ